നമസ്കാരം. ഓഗസ്റ്റ് പന്ത്രണ്ട് ലോക ഗജദിനം. ഗജവീരന്മാരുടെ സംരക്ഷണത്തിനായി രണ്ടായിരത്തി പതിനൊന്ന് മുതൽ എല്ലാ വർഷവും ഓഗസ്റ്റ് പന്ത്രണ്ടിന് ലോക ഗജദിനമായി ആചരിച്ചു വരുന്നു. ആന നമ്മുടെ നാടിന്റെ ഭാഗമായും സംസ്കാരത്തിന്റെയും ഐക്യത്തിന്റെയും ചിഹ്നമായും നാം കാണുന്ന ഒരു ഗജരാജനാണ്. ക്ഷേത്രങ്ങളിലെയും ഉത്സവങ്ങളിലെയും ആകർഷക താരമാണ് ആന. പക്ഷേ ഇന്നത്തെ കാലത്ത് ആനകൾ വലിയൊരു അപകടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. വനം നശിക്കുന്നു, വേട്ട തുടരുന്നു, ആനകൾക്ക് കഴിയാനിടം കുറയുകയാണ്. ഈ സാഹചര്യത്തിൽ ആനകളെ സംരക്ഷിക്കാനും വനങ്ങളെ സംരക്ഷിക്കാനും അവയുമായി നമ്മുടെ അന്തസ്സായ ബന്ധം നിലനിർത്താനുമാണ് ഈ ദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നമ്മൾ പാഠപുസ്തകത്തിൽ വായിച്ചിട്ടുണ്ടല്ലോ, ആന മൃഗങ്ങളിൽ ഏറ്റവും ബുദ്ധിമാനാണെന്ന്. ബുദ്ധിപൂർവം സംരക്ഷിക്കുകയും അവയുടെ സ്വാതന്ത്ര്യം പരിഗണിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെയൊക്കെ ഉത്തരവാദിത്തമാണ്. നമുക്ക് ആനകളോട് കരുണയും ബഹുമാനമുള്ള സമീപനം വളർത്താം, വനങ്ങൾ സംരക്ഷിക്കാം. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പറയാം, ആനയെ സംരക്ഷിക്കുക, പ്രകൃതിയെ സംരക്ഷിക്കുക. നന്ദി, നമസ്കാരം.